നിങ്ങളെ കയ്യിലേ ഒരു ലക്ഷം രൂപ എടുക്കാനുണ്ടോ? എങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട, മുഴുവൻ കണ്ടോളി. രണ്ടായിരത്തി ഇരുപത് മോഡലിൽ വരുന്ന E X one point five petrol എഞ്ചിനിൽ വരുന്ന ഒരു കിടിലൻ ന്യൂ ഷേപ്പ് ക്രെറ്റയാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. തൊണ്ണൂറായിരം കിലോമീറ്റർ റൺ ചെയ്ത സിംഗിൾ ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളോ ഒന്നും തന്നെ അല്ലാത്ത കറക്റ്റ് കമ്പനി സർവീസും ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസോട് കൂടിയിട്ട് വരുന്ന വാഹനമാണ്. ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും ഒരു ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റിൽ. മാത്രമല്ല ഈ ഒരു വാഹനത്തിന് നമുക്ക് ലോൺ ഫെസിലിറ്റി കാര്യങ്ങൾ എല്ലാം അവൈലബിൾ ആണ്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും ഒമ്പത് ലക്ഷത്തി എൺപതിനായിരം രൂപ മാത്രമാണ്. ഏതൊരു സാധാരണക്കാരനും toyota എന്ന ബ്രാൻഡിനെ സ്വപ്നം കാണാൻ പഠിപ്പിച്ചൊരു വാഹനമാണ് എത്തിയോസ് ലിവ എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു കിടിലൻ എത്തിയോസ് ലിവ, അത് നല്ലൊരു ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാറ് മോഡൽ വരുന്ന ജി വേരിയൻറ്റിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. മാത്രമല്ല എൺപത്തി നാലായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്ത സിംഗിൾ ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാത്തൊരു നല്ല ഹൈ ക്വാളിറ്റി വാഹനമാണ്. ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് വെറും നാല് ലക്ഷത്തി എൺപതിനായിരം രൂപ മാത്രമാണ്. ഇങ്ങനത്തെ മുതൽ നിങ്ങളെ കാർ പോർച്ചിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു പ്രൗഡ് തന്നെയാണ്. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് രണ്ട് ഫോർ ഇൻറ്റു ഫോർ താറ്, ഒരു ഓട്ടോമാറ്റിക് വാഹനവും ഒരു മാനുവൽ വാഹനമാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഇത് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലിൽ വരുന്ന ഹാർഡ് ടോപ്പിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. വെറും മുപ്പതിനായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്ത സിംഗിൾ ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാത്ത നല്ലൊരു ഹൈ ക്വാളിറ്റി വാഹനമാണ്. അടുത്തത് സെയിം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലിൽ വരുന്ന ഹാർഡ് ടോപ്പിൽ തന്നെയാണ് വരുന്നത്. ഇത് ഓട്ടോമാറ്റിക് വാഹനമാണ്. അപ്പോൾ രണ്ട് വാഹനങ്ങളും നമുക്ക് കേരളത്തിൽ എവിടേക്കും ആണെങ്കിലും ഡെലിവറി ഓപ്ഷനും ലോൺ ഫെസിലിറ്റി കാര്യങ്ങൾ എല്ലാം അവൈലബിൾ ആണ്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും പതിനാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയും ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും പതിനഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപയും മാത്രമാണ്. വെറും മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരം രൂപയ്ക്ക് നിങ്ങൾക്കൊരു ഓട്ടോമാറ്റിക് വാഹനം സ്വന്തമാക്കണം എങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട, മുഴുവൻ കണ്ടോളൂ. വെറും മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരം രൂപ എന്നുള്ളത് ഡൗൺ പേയ്മെന്റ് അല്ല കേട്ടോ. ഇത് വരുന്നത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലിൽ വരുന്ന ഫോർ ഇൻറ്റു ടു ഓട്ടോമാറ്റിക് വാഹനമാണ്. മാത്രമല്ല ഒരു ലക്ഷത്തി എൺപതിനായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത വാഹനമാണ് കേട്ടോ. അടുത്തത് വരുന്നത് വെറും മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരം രൂപക്ക് നിങ്ങൾക്ക് ഈ ഒരു രണ്ടായിരത്തി ഇരുപത് മോഡൽ വരുന്ന ഇരുപത്തി ഒന്ന് രജിസ്ട്രേഷനിൽ വരുന്ന ഈ ഒരു ക്വിഡ് സ്വന്തമാക്കാം. വെറും ഇരുപത്തി എട്ടായിരം കിലോമീറ്റർ റൺ ചെയ്ത സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വാഹനമാണ്. കമ്പനി സർവീസ് കാര്യങ്ങൾ എല്ലാം വരുന്ന വാഹനമാണ്. അപ്പോൾ ഈ ഒരു Fortuner പ്രൈസ് വരുന്നത് വെറും പന്ത്രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ് വിത്ത് എൻ ഒ സിയിൽ വരുന്നത്. വൺ പോയിന്റ് സിക്സ് എഞ്ചിനിൽ വരുന്ന one twenty eight P S പവറും ടു സിക്സ്റ്റി എൻ എം ടോർക്കും പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കിടിലൻ എസ് യു വി സെഗ്മെന്റിൽ വരുന്ന ഒരു ഡീസൽ വാഹനമാണ് നിങ്ങൾ അന്വേഷിച്ച് നടക്കുന്നത് എങ്കിൽ ഇതാ നമ്മളെ കയ്യിൽ വന്നിട്ടുണ്ട് ഒരു കിടിലൻ ലോ കിലോമീറ്റർ റൺ ചെയ്ത ക്രെറ്റ. നല്ല ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഡീറ്റെയിൽസ് നോക്കിക്കോളൂ. രണ്ടായിരത്തി പതിനാറ് മോഡൽ വരുന്ന വെറും അറുപത്തി ആറായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്ത സിംഗിൾ ഓണർഷിപ്പിലുള്ള കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന എസ് എക്സ് എന്ന് പറയുന്ന പേരിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും എട്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ മാത്രമാണ്. നല്ലൊരു ഓഫർ പ്രൈസിലെ നിങ്ങൾക്ക് നല്ലൊരു കിടിലൻ വാഹനം, ഒരു എക്സിക്യൂട്ടീവ് വാഹനം തന്നാലോ? എങ്കിലും വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട, മുഴുവൻ കണ്ടോളിയും. രണ്ടായിരത്തി പതിനേഴ് മോഡലിൽ വരുന്ന സിഗ്മ എന്ന് പറയുന്ന പേരിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. സിഗ്മ ആണെങ്കിൽ പോലും ഇതിൽ touch screen, reverse camera, remote lock ഒക്കെ അഡീഷണൽ ഫിറ്റിംഗ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല എഴുപത്തി ആറായിരം കിലോമീറ്റർ റൺ ചെയ്ത സിംഗിൾ ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാത്ത ഒരു കിടിലൻ പെട്രോൾ Ignis വാഹനമാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് വെറും മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരം രൂപ മാത്രമാണ്. ഫാമിലി യൂസിന് പറ്റിയ ഒരു കിടിലൻ സെഡാൻ മോഡൽ വാഹനമാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. അതും അത്യാവശ്യം നല്ല രീതിയിൽ മൈലേജ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഡീസൽ വാഹനം. ഡീറ്റെയിൽസ് നോക്കിക്കോളൂ. രണ്ടായിരത്തി പതിനാല് മോഡൽ വരുന്ന വി ഡി I എന്ന് പറയുന്ന പേരിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. ഒരു ലക്ഷത്തി പതിനയ്യായിരം കിലോമീറ്റർ റൺ ചെയ്ത സെക്കൻഡ് ഓണർഷിപ്പിലെ കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന ഈ ഒരു വാഹനത്തിന് നമുക്ക് ലോൺ ഫെസിലിറ്റി കാര്യങ്ങൾ എല്ലാം അവൈലബിൾ ആണ്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരം രൂപ മാത്രമാണ്.
നമ്മളെ ഷോറൂമിലെ ഏകദേശം ഒരു പത്തിരുന്നൂറ്റമ്പതോളം വണ്ടികളുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയിൽ ഇഷ്ടംപോലെ കസ്റ്റമർ കണ്ടിട്ട് നമ്മുടെ അടുത്തുള്ള ഇഷ്ടംപോലെ വണ്ടികൾ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് വണ്ടികൾ ബുക്കിംഗ് ആയിട്ടുണ്ട് കേട്ടോ. പക്ഷേ അതിൽ തന്നെ ചില നല്ല വണ്ടികൾ കസ്റ്റമർ കാണാതെ പോയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു നല്ലൊരു ക്വാളിറ്റി ഉള്ള വാഹനമായിട്ടോ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അത് വെറും അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റിയിട്ടുള്ളത് കിടിലം വാഹനമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഗ്രാൻഡ് ഐട്ടൺ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, സിംഗിൾ ഓണർ ആണ്, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. കമ്പനി സർവീസോട് കൂടിയിട്ട് ഈ വരുന്ന വാഹനം വെറും നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ മാത്രമേ റൺ ചെയ്തിട്ടുള്ളൂ. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് നിങ്ങൾക്ക് ഇത് ഇറക്കിക്കൊണ്ടാ കേട്ടോ. ഇത് ആൾ കേരള ഡെലിവറിയും അതുപോലെ തന്നെ ഫിനാൻസും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ വാഹനത്തിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. ഈ വാഹനം സ്വന്തമാക്കാൻ താഴെ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് വിളിച്ചോളൂ.